ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം nenthrapazham pradhamanാണ് ഇപ്പം ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം nenthrappazham വെച്ചിട്ട് നമുക്ക് എങ്ങനെ അടിപൊളി ടേസ്റ്റിൽ അതും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു pradhaman recipe ഞാൻ കാണിക്കുന്നതിൻ്റെ ഇടയിൽ പായസത്തിന്റെ ഒന്ന് രണ്ട് ഒരു ടിപ്സ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ടും കണ്ടു നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ അടിക്കാൻ വേണ്ടി മറന്നു പോവണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്തത് പാല് തിളപ്പിച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ അത് പാലൊക്കെ തിളപ്പിച്ചിട്ട് അത് നല്ലോണം ചൂടാറാതെ നമ്മളിങ്ങനെ എന്താ പറയുക അങ്ങനെ അടച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പണികൾ ചെയ്യുന്നതിൻ്റെ ഇടയിലായാലും ഒരു സ്പൂൺ അതിൽ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിന് പാട കെട്ടി വരും. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു ഏഴെട്ട് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിനി ഒരു പാത്രത്തിലിട്ടിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള ഇതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പായസം എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ടാണ് അളവുകളൊക്കെ കേട്ടോ. പാല് ഞാൻ രണ്ട് പാക്കറ്റ് പാലാണ് ഞാൻ അത് കാച്ചി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എട്ട് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു ഒരു ഗ്ലാസ് തികച്ചുണ്ടാവില്ല വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് മെൽറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് തരം പഴം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഴം ഉണ്ടല്ലോ, ഈ പഴം അല്ല നമുക്ക് വേണ്ടത്, നല്ലോണം പഴുത്ത പഴമാണ് കേട്ടോ. അപ്പം നിങ്ങൾ പായസം ഉണ്ടാക്കാൻ മുന്നേ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അപ്പം അതുപോലെ ഈ ഇങ്ങനെ പഴുത്ത പഴം ഉണ്ടല്ലോ അത് വാങ്ങിയാൽ മതി. അതല്ല ഇനിയിപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ പഴമായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിത് ഇങ്ങനത്തെ പഴമാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പഴുക്കാത്ത പഴമുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഈ പായസത്തിന് ഈ ഒരു pradhamanക്ക് വേണ്ടിയിട്ടുള്ളത് ഇതുപോലെ നല്ലോണം പഴുത്ത പഴമാണ്. അപ്പം ചെറിയൊരു പുളിപ്പ് പോലെ ഉണ്ടാവുമല്ലോ നമ്മൾ അധികം പഴുക്കാത്ത പഴം. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ തേങ്ങാപ്പാലല്ല ചേർക്കുന്നത്, പശുവിൻ പാലാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു പഴം തന്നെ കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റേ പഴം തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതാ ഈ ഒരു ഇത്രയും പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം അത് നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒരു അരിപ്പയിൽ ഇതാ ഈ ഒരു പഴത്തിനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റി എടുക്കുന്നുണ്ട്. നല്ലോണം നല്ലോണം ആവി കയറിയിട്ട് നല്ലോണം അത് ആയിക്കോട്ടെ കേട്ടോ. അപ്പം നിങ്ങൾ ഇഡലി തട്ടിലോ എങ്ങനെ വേണമെങ്കിലും ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇനി ഞാനിത് സ്റ്റീം ചെയ്യാണ്ട് വെക്കുകയാണ്. അപ്പം നമ്മുടെ പഴം ഇതാ നല്ലോണം ആവി കയറി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ പഴത്തിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് കണ്ടില്ലേ, ഇത്രയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വേണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടാണ് നിങ്ങൾ വേവിക്കുന്നത് വെച്ചെങ്കിൽ തുള്ളി വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി. അതിലും നല്ലത് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്.
ഇനി ഇതാ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലോണം പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാനും ഉടച്ചെടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നമ്മൾ ഒരു പ്രഥമനക്ക് എന്ന് പറയുമ്പോൾ ഇത്രയും പഴുത്തതാകുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഞാനതിൻ്റെ ആ കടഭാഗത്തെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, അങ്ങനെ മടിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതാ ഇതുപോലെ ഇതിൻ്റെ അരിയൊക്കെ ഒന്ന് കളയാം കേട്ടോ. അതുപോലെ വേണമെങ്കിൽ ഒന്ന് കളയാം. അപ്പം അത് കളഞ്ഞാൽ നല്ലതാണ് നമുക്കതല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്കിങ്ങനെ ഒരു കടുക് കിടക്കുന്ന പോലെ കാണും. അപ്പം ഞാൻ എന്തായാലും കുറച്ച് മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ അരിയൊന്നും കളയാൻ നിന്നിട്ടില്ല. അപ്പം ഞാൻ ആ ഫോർക്ക് വെച്ചിട്ടോ ഒരു ഒരു സ്പൂൺ വെച്ചിട്ടോ ഇതൊന്ന് നല്ലോണം ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഉടച്ച് ചേർക്കണതായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇത് ഇങ്ങനെ ഉടച്ചിട്ട് ഇങ്ങനെ നെയ്യിൽ വഴറ്റിയിട്ട് നമുക്ക് പായസം ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതെല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ അടിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്ന പഴമാണ് നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റ്. ടേസ്റ്റ് മീൻസ് നമുക്ക് മറ്റു ചിലയാണെങ്കിലും രസം തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ അതിൽ പഴത്തിൻ്റെ കഷ്ണമൊക്കെ നമുക്കിങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് തവണ ആക്കിയിട്ടാണ് അരച്ചെടുത്തത്. പിന്നെ ഞാൻ ആ ചെറിയ മിക്സിയുടെ ജാറ് കാണിച്ചല്ലോ, അതിലെന്താ വെച്ചാൽ ഞാൻ ഏലക്ക പൊടിയും ഏലക്കായും അതുപോലെ ചുക്കൊക്കെ പൊടിച്ചത് ഞാൻ അതിലാണ്. അപ്പോൾ പിന്നെ ആ ഒരു ഫ്ലേവറും ആ ഒരു പൊടിയൊക്കെ അതിലുണ്ട്. അപ്പം അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിലടിച്ചത് കേട്ടോ. കണ്ട ഇതിലിങ്ങനെ കിടക്കുന്നുണ്ട് ഒരു കറുത്ത കളറിലുള്ള നമുക്ക് ആ ഒരു അരി ഉണ്ടല്ലോ, അതാണത് കേട്ടോ. അത് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾക്കത് വേണമെങ്കിൽ അത് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ അത് അതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസിൽ. അപ്പം അതിലേക്ക് ഇതാ രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒത്തിരി വെള്ളം ചേർക്കരുത് കേട്ടോ. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് വെള്ളം ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. അപ്പം ഇതൊരു എന്താ പറയുക, നമുക്ക് അടിക്ക് പിടിക്കാതിരിക്കാനൊക്കെ ഉള്ള ഒരു ടിപ്സാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അതിൽ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് ആ നെയ്യൊന്ന് മെൽറ്റായ ശേഷം നമ്മൾ ഈ പഴം ഉണ്ടല്ലോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുമ്പോൾ നമ്മൾ ഈ അരച്ചിട്ടൊക്കെ അല്ലേ ചേർക്കുന്നത്, അപ്പോൾ അത് ഒട്ടും അടിക്ക് പിടിക്കൂല കേട്ടോ. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ സ്റ്റീലിൻ്റെ ഒക്കെ ഒരു പാത്രമല്ലേ, അപ്പോൾ അത് നമ്മൾ നെയ്യ് മാത്രം ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ പഴം ചേർക്കാവുമ്പോൾ നമുക്ക് ഈ പഴം ഒരു പക്ഷേ അടിയിൽ പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഒഴിവാക്കാനാണ് ഈ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് ഫ്ലെയിം കുറച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പഴം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നമുക്ക് ഈ പഴം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം നന്നായി കൂട്ടി വെച്ചിട്ട് ഈ പഴത്തിനെ നല്ലോണം വരട്ടിയെടുക്കുക കേട്ടോ, ആ നെയ്യിലിട്ടിട്ട്. അപ്പോൾ നമ്മൾ നല്ലോണം വരട്ടി വരട്ടി വരുന്ന സമയത്ത് നമ്മൾ ഒഴിച്ച വെള്ളം പഴത്തിൽ ഉണ്ടാവുന്ന ഒരു വെള്ളം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും എല്ലാം ഇതാ വറ്റിയിട്ട് നമുക്ക് ഈ പഴം നന്നായി വരട്ടിയെടുത്തിട്ടുണ്ട്. കണ്ട, ഇതുപോലെ വേണം കേട്ടോ. ഒട്ടും വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ ഇതെല്ലാം വറ്റിയിട്ട് നല്ലോണം അതിലെ വെള്ളം എല്ലാം വറ്റി നമുക്ക് പഴം മാത്രം വഴണ്ട് കിട്ടണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ശർക്കര ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ ശർക്കര ചൂടാറിയിട്ടുള്ള ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് പഴത്തിനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പശുവിൻ പാല് ചേർക്കുന്നത് കൊണ്ട് ചിലർ പറയും നമുക്ക് nenthrapazham pradhamanൊക്കെ ഉണ്ടാക്കുമ്പോൾ പശുവിൻ പാല് ചേർക്കുമ്പോൾ പിരിഞ്ഞു പോവും, പിരിഞ്ഞ് പോകുന്നുണ്ട് എന്നൊക്കെ പറയണത് എന്താ വെച്ചാൽ ഇതുപോലെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഒട്ടും പിരിഞ്ഞു പോകുന്നില്ല. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ പശുവിൻ പാല് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. തേങ്ങാപ്പാൽ വെച്ചിട്ട് വളരെ ദുർലഭമായിട്ടൊക്കെ ഉണ്ടാക്കാറുള്ളൂ. നമുക്ക് എളുപ്പം തേങ്ങാപ്പാൽ വെച്ചിട്ട് പശുവിൻ പാല് വെച്ചിട്ടാണ് നല്ല ഒത്തിരി ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ആ ശർക്കര കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ആ പഴത്തിനെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പഴം നല്ലോണം നമ്മൾ ആദ്യം ഇട്ട് വഴ വഴറ്റിയെടുത്തില്ലേ, അതിൽ നല്ലോണം കിടന്ന് വരട്ടി വരട്ടി എടുത്തതിന് ശേഷം മാത്രം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു ശർക്കരയിൽ കിടന്നിട്ട് നമ്മുടെ ഈ ഒരു പഴ പഴം ഉണ്ടല്ലോ നല്ലോണം വരട്ടിയെടുക്കുക. ഈ പഴം വരട്ടിയെടുക്കുന്നത് നമ്മൾ ഇതാ ഈ ഒരു ശർക്കരപ്പാനിയിൽ വെച്ചിട്ടാണ്. ഇത്രത്തോളം നമ്മൾ ആ ഒരു പഴം വരട്ടി വരട്ടിയിട്ട് ഇതാ ഈ ഒരു പാകമാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യ് നമ്മൾ ഇടക്കുന്നതുപോലെ ചേർക്കുന്നത് പായസമല്ലേ നല്ല ടേസ്റ്റും തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ ഒരു ടീ ഒരു അര ടീസ്പൂണെങ്കിലും നെയ്യൊന്ന് ചേർത്ത് കൊടുക്കണം, നല്ലതാണ്. നമുക്കിത് വഴറ്റിയെടുക്കാനും നല്ലതാണ്. അപ്പോൾ അതാ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ ഒരു നെയ്യും കൂടെ ചേർത്തിട്ട് ഈ ഒരു പരുവം ആയിട്ടുണ്ട്. നമ്മുടെ ആ ശർക്കര പാനിയിൽ കിടന്നിട്ടാണ് നമ്മുടെ പഴം വരട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ട, ഈ ഒരു പാകമായിട്ടുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ ഇതൊന്നും ഇല്ലാണ്ട് നല്ലോണം വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആ ഒരു പാകമായ സമയത്ത് ഒന്നേകാൽ ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും ഒന്നേകാൽ ടീസ്പൂൺ ഏലക്ക പൊടിയുമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർക്കുക. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർത്ത് കൂട്ടിയിട്ടാണ് ഏലക്ക പൊടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഒന്നേകാൽ ടീസ്പൂണൊക്കെ ചേർത്തിട്ടുള്ളത്. വെറും ഏലക്ക മാത്രമാണെങ്കിൽ അത്രയൊന്നും ചേർക്കണ്ട കേട്ടോ, ഒരു കുത്തലൊക്കെ വരും. അപ്പോൾ അത് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പാല് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. ഇത്രയും ഒരു പാകമായ ശേഷം മാത്രമേ ഈ പാല് ചേർക്കാവുള്ളൂ. അതെല്ലാന്നുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അപ്പോൾ അതാ നമ്മുടെ ആ ശർക്കര പാനി കിടന്നിട്ട് പഴം നല്ലോണം വരട്ടിയെടുത്ത് നല്ല പാകമായി കട്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് പാല് ചേർക്കുന്നത്. അപ്പോൾ പാലിൻ്റെ അളവ് എത്ര ഒഴിക്കുന്ന എത്ര ചേർക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് എത്രത്തോളം പായസം വേണം അതിന് ചേർക്കുക. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു പഴത്തിനനുസരിച്ച് പാല് മാത്രം ചേർക്കുക. അത് ഒത്തിരി ലൂസല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കട്ടിയിലുള്ള പായസം ഉണ്ടല്ലോ, നമ്മൾ ഇലയിലൊക്കെ വാഴയില, അപ്പോൾ വാഴയിലൊക്കെ നമ്മൾ പപ്പടമൊക്കെ കൂട്ടി കഴിക്കൂലോ, ആ ഒരു പാകത്തിനാണെങ്കിൽ ഇതാ ഈ ഒരു പാകമാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് പാല് ഒഴിച്ചു കൊടുക്കൽ നിർത്താം കേട്ടോ. പിന്നെ ഞാൻ പാല് നമുക്ക് ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുത്തു. പക്ഷെ എനിക്കിതെന്തോ ഫ്ലേവർ കുറഞ്ഞ പോലെ തോന്നിട്ടോ. അപ്പം ഞാനൊരു കാൽ ടീസ്പൂൺ ചുക്ക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കട്ടിക്കാണ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ കട്ടി കുറച്ചും കൂട്ടിയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഞങ്ങൾ കുറേ ടൈം കഴിഞ്ഞിട്ട് ഇനി ഇത് എടുക്കുകയുള്ളൂ. അപ്പം പിന്നെ അത് നല്ലോണം കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പം ഇത്രയും ഒരു ലൂസിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് കുറച്ച് തേങ്ങാക്കൊത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ട് കൊടുക്കുക. അപ്പം ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ആർക്കും ഇഷ്ടമല്ല തേങ്ങാക്കൊത്ത് കേട്ടോ. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കിയിട്ട് ബാക്കി വരുമ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. പുറത്തെടുത്തിട്ട് നമ്മളത് ചൂടാക്കുമ്പോൾ തേങ്ങാപ്പാലാണെങ്കിൽ അതൊരു എണ്ണ പിരിഞ്ഞു വരുമല്ലോ. അപ്പം അതിന് അത് ഒഴിവാക്കാനായിട്ട് ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പായസം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ട് നല്ല തിളച്ച പാലുണ്ടല്ലോ, ആ പാല് ഒഴിച്ചിട്ട് നമ്മൾ ഇത്തിരി പഞ്ചസാരയും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കുടിച്ചാൽ മതി കേട്ടോ. ചൂടാക്കിയിട്ടുണ്ടാക്കാട്ടിലും ബെസ്റ്റ് എന്ന് പറയണത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അപ്പം അതൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ അധികം പഴുക്കാത്ത പഴമാണ് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ആ ഒരു പുളിപ്പും ആ ഒരു ഇതിൻ്റെ ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ടുള്ള കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻറ്റും കൂടെ അറിയിക്കുക കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.